എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ദുബായ് മംഗളൂരു വിമാനത്തിൽ ജീവനക്കാരോടും യാത്രക്കാരോടും മോശമായി പെരുമാറുകയും വിമാനത്തിൽ നിന്ന് താഴേക്ക് ചാടുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്ത മലയാളി അറസ്റ്റിൽ. കണ്ണൂർ സ്വദേശി ബി സി മുഹമ്മദാണ് അറസ്റ്റിലായത്. ഈ മാസം ഒമ്പതിനാണ് സംഭവം നടന്നത്. എട്ടിന് രാത്രി ദുബായിൽ നിന്നും യാത്ര തുടങ്ങി ഒമ്പതിന് രാവിലെ ഏഴ് മുപ്പതിന് മംഗളൂരു രാജ്യാന്തര വിമാനത്താവളത്തിലെത്തും വിധമായിരുന്നു സർവീസ്. ദുബായിൽ നിന്നും വിമാനം ഉയർന്നതോടെ മുഹമ്മദ് ശുചിമുറിയിൽ കയറി. അവിടെ നിന്ന് ഇറങ്ങിയതിനു പിന്നാലെ കൃഷ്ണ എന്നയാളുടെ വിവരങ്ങൾ തേടി ജീവനക്കാരെ സമീപിച്ചു. കൃഷ്ണ എന്ന പേരിൽ ഒരു യാത്രക്കാരൻ വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് യാത്രക്കാർക്കും ജീവനക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ മുഹമ്മദ് പെരുമാറിയെന്നാണ് പരാതി. വിമാനത്തിൽ നിന്നും കടലിലേക്ക് ചാടുമെന്ന് ഭീഷണി മുഴക്കി, ലൈഫ് ജാക്കറ്റ് ഊരി ക്രൂവിന് നൽകി, ഒരു കാരണവുമില്ലാതെ സർവീസ് ബട്ടൺ നിരന്തരം അമർത്തി, അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് ജീവനക്കാരെ ബുദ്ധിമുട്ടിച്ചു തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് മുഹമ്മദിന് എതിരെ പരാതിയിലുള്ളത്. മംഗളൂരുവിൽ വിമാനമെത്തിയ ശേഷം എയർപോർട്ട് സെക്യൂരിറ്റി ജീവനക്കാർ മുഹമ്മദിനെ പിടികൂടുകയും പോലീസിന് കൈമാറുകയുമായിരുന്നു. വിമാനത്തിന്റെ security coordinator Siddharth Das Bajpe police സ്റ്റേഷനിൽ നൽകിയ പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.